എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H Upadhyay, Eriyad, Kara Asmabi college.
കോപ്പർ തന്തൂർ ഓവൻ വിൽപ്പനയുടെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ കേസിൽ ഡൽഹി സ്വദേശി പിടിയിൽ. മതിലകം സി കെ വളവ് സ്വദേശി പാമ്പിനേഴത്ത് വീട്ടിൽ അബ്ദുൾ ജബ്ബാറിന്റെ ഭാര്യ നജുമ ബീവിയെ കബളിപ്പിച്ച് അമ്പതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഡൽഹി മാലിയ നഗർ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അജയ് ശർമ്മയെ ഹിമാചൽ പ്രദേശിൽ നിന്നും കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓൺലൈനിൽ കോപ്പർ തന്തൂർ ഓവൻ വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് പരാതിക്കാരി അജയ് ശർമ്മയുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് പണമയച്ച് നൽകിയെങ്കിലും ഓവൻ ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, S ഐമാരായ K Salim, C M Thomas, P F Thomas, C P O Vishnu എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.